ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിച്ചോട്ടെ. നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ ഇഫ്താറിൻ്റെ ഒരു ടൈമിൽ, ഈവനിങ് ടൈമിലുള്ള ചെറിയൊരു വ്ളോഗാട്ടോ. അപ്പം നമ്മളിത് ചെമ്മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മളിതിൽ നിന്ന് എടുക്കുന്നുള്ളൂ, ഭയങ്കര വിലയല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് എടുത്തിട്ട് ഒന്ന് മപ്പാസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങാപ്പാൽ മസാലയൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പത്തിരി ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാൻ മേശയൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. അഞ്ചരയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ജ്യൂസൊക്കെ ഒന്ന് കലക്കണം, അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാനൊക്കെ ഉണ്ട്. അപ്പം ഷമാമ് വെച്ചിട്ടുള്ള ജ്യൂസാട്ടോ ഉണ്ടാക്കുന്നത്. കട്ടപ്പാൽ വെച്ചിട്ട് നല്ല ടേസ്റ്റാണത്. അപ്പം ഞാൻ അത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ എന്തൊക്കെയൊക്കെ ചോദിക്കുന്നുണ്ട്, അതിനൊക്കെ ഞാനിങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ആ സമയത്ത് ഉമ്മ ദാ പിന്നെ എന്തായിരുന്നു ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്തൊക്കെ തരിക കേട്ടോ, നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കട്ടപ്പാലും ഒക്കെ എടുത്തിട്ട് വേഗം ജ്യൂസൊക്കെ അടിച്ച് വെക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ സ്നാക്സായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. എൻ്റെ കൈക്ക് ഇങ്ങനെ പറ്റിയ പിന്നെ ഞാൻ പിന്നെ സ്നാക്സിലേക്കൊന്നും പോകാറില്ല. അല്ലെങ്കിലും ഈ ഒരു നോമ്പിന് നമ്മൾ സ്നാക്സ് അങ്ങനെ ഉണ്ടാക്കിയത് ചുരുക്കമാണ്. ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര നോക്കുമ്പോഴാട്ടോ പഞ്ചസാര കുറവാണ്. ഞാൻ ഓൾറെഡി കുറച്ച് പഞ്ചസാര ഇടാറുള്ളൂ. അപ്പം അത് തന്നെ ഇടാൻ ഇതിലില്ല. അപ്പം ഞാനിങ്ങനെ വറുത്ത് വറുത്തെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് കിട്ടി. അപ്പോൾ ഏതായാലും ജ്യൂസ് റെഡിയായി. അപ്പോൾ ഞാനതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പഴം എടുത്തിട്ട് പഴം ഞാൻ ആദ്യം വിചാരിച്ചു പിന്നെ കുറച്ചുണ്ടാക്കിയാൽ മതി, രണ്ട് പഴം എടുത്തിട്ട് വേഗം നമുക്ക് എന്തൊരു പാൽവാഴയ്ക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രണ്ട് പഴം എടുത്തപ്പോഴാണ് പിന്നെ ഇക്ക പറയുന്നത് പള്ളിയിലേക്കും കൂടി വേണമെന്ന്. അപ്പോൾ അങ്ങനെ പള്ളിയിലേക്കും കൂടി വേണ്ടിയിട്ട് ഞാനിതാ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ ഫോട്ടോ എടുക്കുന്ന വിവരമൊന്നും ഇവരറിയാണ്ട് ഇക്കയും മോനും കൂടി അവരൊരു കിറ്റ് കൊണ്ട് ഒരു വരിക കേട്ടോ. അപ്പോൾ അതോ എൻ്റെ ഫോണൊക്കെ തട്ടി മറിച്ചിട്ടോ. അങ്ങനെ ഇതാ കിറ്റ് പെയിൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാട്ടോ. ആൾ പെയിൻറ്റർ പെയിൻറ്ററാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതിലെന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ ഏതായാലും പാൽ വാഴയ്ക്ക അതാ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് പാലും അതും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പാലും പഴവും എല്ലാം സെറ്റാക്കി ഇതാ നമ്മൾ പാൽ വാഴയ്ക്ക റെഡിയായി. പിന്നെ ഉള്ളതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈമില്ല. എന്താ വെച്ചാൽ അഞ്ചര കഴിഞ്ഞു, പള്ളിയിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ വേണമല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു മൂന്ന് ബൗളിൽ നമുക്ക് മാത്രം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. കുട്ടികൾ പിന്നെ അങ്ങനെ കുടിക്കൊന്നുമില്ല. ഞാനും ഉമ്മയും ഇക്കക്കും അങ്ങനെ വേണ്ടിയിട്ട് മൂന്ന് ബൗളിൽ ഞാനിത് അവിടെ എടുത്ത് വെച്ചു. ഷമാമിൻ്റെ ജ്യൂസും പിന്നെ ചായയും ഫ്രൂട്ട്സും എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറി ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ചെറുത് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചെറുത് പറയാറില്ല, കറിയൊന്നും അങ്ങനെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ മൂത്ത ആൾ പിന്നെ പറയാറുണ്ട്. ഈ ചെറുത് പിന്നെ അങ്ങനെയൊന്നും പറയാറില്ല. പക്ഷേ അതിന് ഇഷ്ടമായി. ഞാനിതിൽ തേങ്ങാപ്പാൽ, പിന്നെ അതുപോലെ തന്നെ കുരുമുളക്, പെരിഞ്ചീരകത്തിൻ്റെ പൊടി, പിന്നെ മല്ലി മല്ലിപ്പൊടി, അങ്ങനെ മഞ്ഞൾപ്പൊടി അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുത്താ കേട്ടോ. അതിന് കുറച്ച് കറിവേപ്പിലയും അത്രയേ ഉള്ളായിരുന്നു. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ വീഡിയോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, thank you.